Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു 3 പീസ് സെറ്റിൻ്റെ ഓഫർ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യവും മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം നല്ല നല്ല കമൻസുകൾ ഇടുക, ആ കമൻറ്റിൽ നിന്നും ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാവേ. ഓഫർ കളക്ഷൻ ആയതുകൊണ്ട് തന്നെ എന്താണ് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു പോകണം. ഒരുപാട് കുറച്ചധികം ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാവേ. ബാക്കിയുള്ളതെല്ലാം ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. നമ്മുടെ വീഡിയോയിൽ തന്നെ ഇതിൻ്റെ അല്ല, നമ്മുടെ ചാനലിൽ തന്നെ ഇതിൻ്റെ വീഡിയോസ് ഒരുപാട് ഉണ്ടാവും. ഒന്ന് എന്താണ് ഡീറ്റെയിലിംഗ് ആയിട്ട് കാണണമെന്നുള്ളവർ ഒന്ന് ബാക്ക് പോകാൻ നോക്കിയാൽ മതി കേട്ടോ ചാനലിൽ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഓഫർ റേറ്റിലാണ് കേട്ടോ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്ന സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയവും ലാർജും ആണ് കേട്ടോ. മീഡിയവും ലാർജും ആണ് ഇന്നിപ്പോൾ കാണിക്കുന്നത്. ഈ രണ്ട് സൈസിൽ മാത്രമാണ് അവൈലബിൾ ആവുന്നത്. അതുപോലെയാണ് ഞാൻ ഈ കാണിക്കുന്ന ഈ കളേഴ്സുകൾ മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അതുപോലെ കാണിക്കുന്ന പീസസ് മാത്രമേ കാണുള്ളൂ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് വരുന്നത്. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഒരു 16 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് സ്ലീവിന്. 42 വരുന്നുണ്ട് ടോപ്പിന്റെ ലെങ്ത്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം ഇതാണ് കേട്ടോ ഇതിന്റെ ബോട്ടം വരുന്നത്. ഈ കാണിക്കുന്ന സൈസ് മീഡിയം ആണ്. ഞാൻ ആദ്യം കാണിക്കുന്നതെല്ലാം മീഡിയം ആണ്. പിന്നീട് ലാർജ് തുടങ്ങുമ്പോൾ ഞാൻ ലാർജ് പറയാം കേട്ടോ സൈസ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഓഫർ ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സൈസസ് എന്ന് പറയുന്നത് മീഡിയവും ലാർജും ആണ് കേട്ടോ. മീഡിയത്തിൽ ലാർജിലും മാത്രമാണ് നമുക്ക് ഈ ഓഫർ വന്നിട്ടുള്ളത് ഇപ്പം. അപ്പോൾ ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ബാക്കിയുള്ളതൊന്നും ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. ഒരുപാട് കളേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് മീഡിയം ആണ് സൈസ് വന്നിട്ട്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെയാണേ.
ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. അപ്പം നിങ്ങൾ എന്താണ് ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസ് മാത്രമാണ് കേട്ടോ ഇപ്പം നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സ് മാത്രമാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിൽ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ്. ടോപ്പ് വരുന്നത് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണേ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട കേട്ടോ. നല്ലൊരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. യെല്ലോയും റെഡും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ ഈ പ്രിന്റ് വരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്, വീഡിയോ ഒരുപാട് ലെങ്ത് ആവുമെന്ന് വെച്ചിട്ടാണ്. ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. മീഡിയം ആണ് കേട്ടോ ഇതെല്ലാം കാണിക്കുന്ന സൈസസ്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ വന്നിട്ടുള്ളത് മീഡിയത്തിലാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതൊക്കെ നമുക്ക് ഓരോ പ്രിന്റുകളും അല്ല സോറി ഓരോ പീസസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ആക്കണം കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു നല്ലൊരു കളറിലാണ് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്.
Next വരുന്നത് ദാ ഇങ്ങനൊരു വൈറ്റും നല്ലൊരു ബ്ലൂ ഷെയ്ഡും കൂടെയാണ് കേട്ടോ വരുന്നത്. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് കാണണമെന്നുണ്ടെങ്കിൽ അത് പോയി നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, ഞാനിതിൽ സൈസും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ് പറഞ്ഞു പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ മിക്കവാറും ഉള്ള പീസസും ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു കളറിൽ ചിലപ്പോൾ ഒരു പീസൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണം കേട്ടോ, ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ. ആ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ, അതിൻ്റെയൊക്കെ ഭംഗി നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതൊക്കെ മീഡിയം ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കുറച്ചധികം കളക്ഷൻസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ എല്ലാം നിവർത്തി കാണിക്കാത്തത്. ടോപ്പ്, ബോട്ടം ദാ ഇങ്ങനെ വരും, ദുപ്പട്ട ദാ ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡാണേ. ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്, ഒരു വയലറ്റ് ഷെയ്ഡാണ്. ബോട്ടം, ദുപ്പട്ട. ഇതിലേതേലും കളേഴ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതൊക്കെ മീഡിയം ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് ഒരു പീസ് മാത്രമേ ഉണ്ടാവുള്ളേ. മിക്കവാറുള്ള കളേഴ്സിലും ഒരു പീസ് അല്ലെങ്കിൽ രണ്ട് പീസ് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളേ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നത് പോലെ തന്നെ എന്താണ് ഇഷ്ടപ്പെട്ട ഒരു 2-3 എണ്ണത്തിൻ്റെ പിക്ക് ഇടണം കേട്ടോ. പിക്ക് ഇട്ടിട്ട് അതിൽ അവൈലബിൾ ആയത് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഐറ്റംസ് കിട്ടാതിരിക്കില്ലേ. നമ്മൾ ഒരു പിക്ക് ഇട്ടിട്ട് അത് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചു വരുമ്പോഴത്തേക്ക് നെക്സ്റ്റ് അടുത്ത ഇടുമ്പോൾ അതും പോവും ഇത് പോവും. അതുകൊണ്ടിട്ടാണേ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. ഇത് നേരത്തെ കണ്ട പ്രിന്റാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ അതിൽ രണ്ടെണ്ണം വന്നിട്ടുണ്ട്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ മീഡിയം ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത് ഇപ്പം.
ഇതാ ഇങ്ങനെ ഒരു നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ ഒരു. നെക്സ്റ്റ് വരുന്നത് ഇതാണ് ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇത്രയാണ് നമുക്ക് മീഡിയത്തിൽ അവൈലബിൾ ആവുന്ന ഐറ്റംസ് കേട്ടോ. ഇത്രയും നമുക്ക് മീഡിയത്തിലാണ് അവൈലബിളേ. ഇനി നമുക്ക് ലാർജ് സൈസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ ഇത് ലാർജ് ആണ് തുടങ്ങുന്നത്. ലാർജിനാണ് വന്നിട്ടുള്ളത്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം ദുപ്പട്ട. ഇത് നമുക്ക് എന്താണ് സൈസ്, ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. എന്താണ് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതെല്ലാം ഒരേ രീതിയിലുള്ളൊരു ഐറ്റം തന്നെയാണ്, സൈസിൽ മാത്രമാണ് വ്യത്യാസം. ഇത് ലാർജാണ് വന്നിട്ടുള്ളത്. Top bottom dupatta. Next വരുന്നതാണ്. ഇതിലും ഞാൻ ഈ കാണിക്കുന്ന കളേഴ്സും എന്താണ് ഐറ്റവും മാത്രമേ കാണുള്ളൂ കേട്ടോ. Top bottom dupatta. നിങ്ങൾ എന്താണ് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കൂ കേട്ടോ. ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ടോപ്പ് ബോട്ടം ദുപ്പട്ട. നല്ലൊരു പ്രിന്റാണ് കേട്ടോ ഈ ഒരു ഷോളിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഈ ഒരു ദുപ്പട്ട ഇങ്ങനൊരു ഇതാണ് കേട്ടോ വരുന്നത്, സ്ട്രൈപ്പ് മോഡൽ. അതുകൊണ്ടിട്ടാണ് ഞാൻ നിവർത്തി കാണിച്ചത്. ഇങ്ങനെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ബോട്ടം വരുന്നത് ഇങ്ങനെ വരും, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ വരും. നെക്സ്റ്റ് ഒരു വൈറ്റും ബ്ലൂവും കൂടെ ചേർന്നിട്ടാണ്. ഇതിൻ്റെ നമുക്ക് മീഡിയത്തിൽ ഒരു പീസ് അവൈലബിൾ ആണ്, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ടോപ്പ് ബോട്ടം ദുപ്പട്ട. ഇതെല്ലാം ഇപ്പം നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താണ് ഇത് ഒരുപാട് ഐറ്റംസ് ഇനി ഇല്ല. ഇതിൽ ഞാൻ കാണിക്കുന്ന സൈസിൽ കാണിക്കുന്ന പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ടാണ് ഇതൊരു ഓഫർ റേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ.
Next വരുന്ന ഇതാണേ. ഇതെല്ലാം ഇപ്പം നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 329 രൂപയാവുന്നുള്ളേ. ഇതാണ് കേട്ടോ ദുപ്പട്ട. അപ്പം 329 രൂപയ്ക്ക് ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ കിട്ടുന്നത്. അപ്പം നിങ്ങൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് എന്താണ് ഇതൊരു അഫോർഡബിൾ റേറ്റാണ്. അപ്പം എന്താണ് ഞാൻ ഈ കാണിക്കുന്ന സൈസും കളറും മാത്രമാണ് അവൈലബിൾ ആവുന്നത്, പീസും മാത്രമാണ് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. 329 രൂപ ആയതുകൊണ്ട് തന്നെ എന്താണ് നല്ല വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പം നിങ്ങളെന്താ വീഡിയോ കണ്ട് ഒരുപാട് ലാഗാവാതെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട 2-3 കളേഴ്സിൻ്റെ പിക്ക് ഇടുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആവും. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. ഇതൊക്കെ നല്ലൊരു പ്രിൻ്റാട്ടോ വന്നിട്ടുള്ളത്. ദുപ്പട്ടയൊക്കെ കണ്ടോ, കണ്ടോ ദുപ്പട്ടയൊക്കെ കണ്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതൊക്കെ നമുക്ക് ഒരു പീസേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ഈ കാണിക്കുന്ന ഈ ഒരു ഐറ്റം മാത്രമേ കാണുള്ളേ. ഈ ഒരു ഒറ്റ പീസൊക്കെ ആയിരിക്കും മിക്കവാറുള്ളതും കാണുന്നത്. അതുകൊണ്ടിട്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഇതാ ടോപ്പ്, ബോട്ടം, ദുപ്പട്ട. നെക്സ്റ്റ് ഇതാണേ. ഈ ഒരു 3 പീസ് സെറ്റൊക്കെ 329 രൂപയ്ക്ക് കിട്ടുകയെന്ന് വെച്ചാൽ നല്ലൊരു അഫോർഡബിൾ റേറ്റാണേ. അപ്പോൾ ഐറ്റം പെട്ടെന്ന് തന്നെ നമുക്കിത് സോൾഡ് ഔട്ട് ആവും. അതുകൊണ്ടിട്ട് തന്നെ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കണേ. നമ്മൾ ഐറ്റം കൊണ്ടുവരാഞ്ഞിട്ടാണ് കിട്ടാത്തതെന്ന് ആരും പറയല്ലേ. ഞാൻ ഉള്ള പീസസ് മൊത്തവും നമ്മൾ സ്ക്രീനിൽ കാണിച്ചാണ് കേട്ടോ പോകുന്നത്. Top, bottom, dupatta. Next വരുന്ന ഇതാണേ. ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനൊരു കളറാണ്.
നെക്സ്റ്റ് വരുന്നതാണ്. മീഡിയം ലാർജുകാർക്കൊക്കെ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്മോളുകാർക്കും എടുത്തു കഴിഞ്ഞാൽ മീഡിയം എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മതിയാവും സ്മോളുകാർക്കൊക്കെ. ദാ ഇങ്ങനെ വരുവേ. അപ്പം നിങ്ങൾക്ക് സ്മോള്, മീഡിയം, ലാർജ് ഈ മൂന്ന് സൈസുകാർക്കും ഇതെടുക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കളറ്. ലാർജാണ് കേട്ടോ സൈസ്. ഇന്നിപ്പോൾ നമ്മൾ കാണിച്ചിട്ടുള്ള സൈസസ് എന്ന് പറഞ്ഞാൽ മീഡിയവും ലാർജും മാത്രമാണ് കേട്ടോ. മീഡിയത്തിലും ലാർജിലും മാത്രമാണ് നമുക്ക് ഈ ഓഫർ അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ലാസ്റ്റ് വരുന്ന കളർ ഇതാണ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക. നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത് മീഡിയം ലാർജ് മാത്രമാണുള്ളത്. ഞാൻ എന്താണ് എല്ലാ പീസും ഉണ്ടായിരുന്നിട്ടുള്ള എല്ലാ പീസും നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കളേഴ്സും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ പീസസ് ഒക്കെ ആയിരിക്കാം ഒരു കളറിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇത് റേറ്റ് ഞാൻ പറഞ്ഞല്ലോ 329 രൂപയാണ്. എന്തുകൊണ്ട് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം നല്ല നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട്. ഓക്കെ.